ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയല്ലേ വിശേഷം? സുഖാന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഹായ് മച്ചാന്മാരോട് പോയി.
അത് എനിക്കറിയില്ല.
അവൻ പുതിയതായിട്ടൊരു സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ട്. എവിടെ നിന്ന് കിട്ടിയതാണെന്ന് അറിയില്ല കേട്ടോ. ഹായ് മച്ചാന്മാരെ എന്ന് പറഞ്ഞിട്ട് വണ്ടി. അപ്പം ഞങ്ങളും ജസ്റ്റ് കറങ്ങാൻ പോട്ടെ. എവിടുക്കാന്ന് നമ്മളവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ടാറ്റ പറഞ്ഞാൽ അല്ല, ടാറ്റ പറഞ്ഞേ.
Tata, bye bye.
Tata. അപ്പോൾ ഇതേ നമ്മൾ ബസ് കയറ്റിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിലാണ്ട് കയറി നമ്മളിപ്പോൾ ഇതേ പോയോണ്ടിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ രണ്ടുപേരെ വെയിറ്റ് ചെയ്ത് നിന്നായിരുന്നാണ് കേട്ടോ. ആ രണ്ടുപേരും നമുക്ക് ആ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, നമ്മൾ ഐഷുട്ടിന് ഇച്ചുവാണ് കേട്ടോ. ഐഷുട്ടിനെ അങ്ങനെ എങ്ങനെ എല്ലായിടത്തേക്കും കൊണ്ടാവാറൊന്നുമില്ല. അപ്പോൾ ഇന്ന് നിച്ചു ഐഷുട്ടിനായിട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദമിനെ ഐഷുട്ടിനെ കണ്ടപ്പോൾ നല്ല ഹാപ്പി. അവർ രണ്ടുപേരും നല്ല കമ്പനിയാണ് കേട്ടോ, ആദമും ഐഷുട്ടിയും കൂടിയിട്ട്. ഐഷു പിന്നെ അവനെ കണ്ടപ്പോൾ തോളിലും കൈയിട്ട് അവർ പിന്നെ ഭയങ്കര വർത്താനായി കളിയായി ചീരായിട്ട് ബസ്സിലിരുന്നിട്ട്. എല്ലാ മോളും ഇരിക്കണ്ടി. എല്ലാ മോൾക്ക് പിന്നെ ബസ്സിൽ വന്നാൽ കയറിക്കാൻ എവിടെ വന്നാലും അവൾക്ക് ഇരിക്കാൻ സീറ്റ് വേണം. മടിയിലൊന്നും അവൾ ഇരിക്കില്ല. അവൾക്ക് എന്തായാലും ഇരിക്കണം. അതിനൊരു ചെറിയൊരു സ്പേസെങ്കിലും കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ള മറ്റെവിടെയില്ല, നമ്മൾ ഗുരുവായൂരാണ് കേട്ടോ. ഗുരുവായൂർ ഏകാദശിയൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഏകാദശിക്കൊന്നും നമുക്ക് വരാൻ പറ്റില്ല. ഞാൻ ഉണ്ണികളായിട്ടൊന്നും അത്രയും തിരക്കിലേക്ക് വരാൻ പറ്റില്ല. അപ്പം ഞാനിത് ഏകാദശി കഴിഞ്ഞിട്ട് വന്നൊരു മഴ ഉണ്ടാവുമല്ലോ, ആ മഴയും നമുക്ക് കിട്ടി കേട്ടോ. മഴ ചാറുണ്ട്, ആദമ കുടയിലൊന്നും നിൽക്കണില്ല. മൂപ്പരാൾ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. എല്ലാം ഞാൻ എൻ്റെ പിന്നെ ഒക്കത്തുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ നടക്കണം. അപ്പം നല്ല മഴ കൂടിയപ്പോൾ ഞാൻ ആദമിനെ ചീത്ത പറഞ്ഞിട്ട് കുട ആദമിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പിന്നെ ആദമും ആയിഷുട്ടും കൂടി പിന്നെ കുടയിൽ രണ്ടുപേരും കൂടി ഒരുമിച്ചായിട്ടോ നടത്താം. അപ്പോൾ നല്ല കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മഴയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എല്ലാവർക്കും മറ്റേ ഞാൻ റെയിൻ കോട്ട്, രണ്ടുപേരെ റെയിൻ കോട്ട് ഞാൻ ബാഗിൽ വെക്കാറുണ്ട്. ഇന്ന് മഴക്കാർ കണ്ടിട്ടും ഞാൻ റെയിൻ കോട്ട് എടുത്തില്ല. എന്താണാവോ റെയിൻ കോട്ട് എടുക്കാൻ അങ്ങനെ മറന്നിട്ട് ഞാൻ പോയത്. പിന്നെ ഗുരുവായൂർ എത്തുമ്പോഴേക്കും ബസ്സിൽ നിന്ന് ഇതേ മഴച്ചാറലൊക്കെ തുടങ്ങിട്ടോ. അപ്പം ഞാൻ യെല്ലോ ബേബിക്ക് ക്യാപ്പ് മേടിക്കാൻ നോക്കി. പക്ഷേ ക്യാപ്പിന് ഇവിടെയൊക്കെ 250 രൂപ 230 രൂപയൊക്കെ ക്യാപ്പിന് ഇവിടെ. പിന്നെ 160-ഒക്കെയാണ് സാധാരണ നോർമലി നമ്മളിവിടെ ഉള്ള ക്യാപ്പ്. അവളിൽ ക്യാപ്പ് ഉണ്ട്, തീരെ ഇടില്ല അവൾ. എന്നിട്ട് നമ്മൾ ഇത്ര റേറ്റ് കൊടുത്തിട്ട് അമ്മ വെറുതെ മേടിച്ചിട്ട് ഈ മഴ അവൾ എന്തായാലും ഇടില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ജസ്റ്റ് ഇട്ടാലോ വെച്ചിട്ടാണ്. പക്ഷെ അവിടെ നിന്ന് തന്നെ അവൾ ഇട്ട് കൊടുത്ത് നോക്കിയപ്പോൾ തന്നെ അവൾ സമ്മതിച്ചില്ല കേട്ടോ. അപ്പം നമ്മൾ എന്തായാലും വെറുതെ മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ മേടിച്ചില്ല. അപ്പം നമ്മളിന്ന് ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങാനാണ് വന്നത്. എനിക്കുള്ളൊരു പണിയാണ് കേട്ടോ ഇക്കാനായിട്ടായാലും. അതുപോലെ ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ട് പോണത് താത്താനെയും അളിയനായിട്ടാണ് കേട്ടോ. അളിയനൊക്കെ ഇങ്ങനെ രാത്രി ഞങ്ങൾ താത്തയുടെ കല്യാണം കഴിഞ്ഞ ടൈമായാലും അളിയൻ ഗൾഫിലൊക്കെ ആ ടൈമിലൊക്കെ അളിയൻ വന്നു കഴിഞ്ഞാലും ഞങ്ങളെല്ലാവരായിട്ടും ഗുരുവായൂർ പോകും കേട്ടോ. ഗുരുവായൂർ പോയി ഞങ്ങൾ ഷേക്കൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ അവിടെ നടക്കാൻ ഇറങ്ങും കേട്ടോ. ഞാൻ, താത്ത, അളിയന്, പിന്നെ അളിയൻ്റെ നാത്തൂനുണ്ടാവും, അല്ല സോറി അളിയൻ്റെ പെങ്ങളുണ്ടാവും.
അല്ലെങ്കിൽ പിന്നെ ഞങ്ങളോട് തന്നെയാണ് ഞങ്ങളെല്ലാവരും അങ്ങനെയായിട്ട് ഞങ്ങളങ്ങനെ പോയിട്ട് അവിടെ ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ജ്യൂസും കുടിച്ചിട്ട് എത്ര മണിക്ക് ഞങ്ങൾക്ക് അന്നൊന്നും ഉറക്കം തന്നെ ഉണ്ടാവാറില്ല. ഞങ്ങൾക്ക് 2 മണി 3 മണിക്കൊക്കെയാണ് ഉറങ്ങുക. നല്ല രസമായിരുന്നു കേട്ടോ അന്നൊക്കെ. അതുപോലെ ഇപ്പോൾ ഇതേ നിയാസ് ഖാനായിട്ടായാലും ഇക്കാനായിട്ടും ഇതുപോലെ തന്നെ ജ്യൂസ് കുടിക്കാനോ ഞങ്ങളെ എന്തായാലും ചായ കുടിക്കാനോ കേട്ടോ. ഇപ്പോഴത്തെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ ചായ കുടിയാണ്. ജ്യൂസ് കുടിയൊക്കെ പണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ചായ കുടിക്കാനൊക്കെ വന്നിട്ട് ഞങ്ങൾ ഇതുപോലെ തന്നെ അമ്പലത്തിൻ്റെ അവിടെ അങ്ങനെ വെറുതെ നടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതെന്താണെന്നറിയില്ല, നമുക്ക് ഇവിടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് വന്നത് എന്നാ, നമ്മൾ സുരേഷ് ഗോപിയുടെ മോളെ കല്യാണം ഉണ്ടായിരുന്നല്ലോ, ആ ടൈമിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി, അതിൻ്റെ രാത്രിയാണെന്ന് തോന്നണത്. അന്ന് തീരെ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇത് മലക്ക് പോണ സീസൺ ആയതുകൊണ്ട് തന്നെ കുറേ സ്വാമിമാരൊക്കെ ഉണ്ട്, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദമി എല്ലാവരുടെ കൈ പിടിച്ച് നടക്കണേ. ഞാൻ ആദമേ ഉണ്ണിനെ കൈ വിടരുത് കേട്ടോ, ഉണ്ണിനെ കാണാണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദം നല്ല ഭദ്രമായിട്ട് തന്നെ നമ്മൾ എല്ലാ മോളെ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ, കൈയും പിടിച്ചിട്ട് നടക്കുന്നുണ്ട്.
അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആദമിൻ്റെ ഷൂവിൻ്റെ ലേസ് ഒന്ന് അഴിഞ്ഞു പോയിട്ടോ.
ഐഷുവിനെ പിന്നെ നീച്ചു കൈ വിടില്ല. ഞാൻ പറഞ്ഞു നീ അവരെ കൂടെ വിട്ട് അവർ കൈ പിടിച്ച് നടന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ എന്താ അവൾക്ക് അവളെങ്ങാനും പെട്ടെന്ന് ഓടിയാലോ എന്നുള്ള പേടിയിലാട്ടോ.
അപ്പോൾ അത് കെട്ടി കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടെ ഇരുന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ ആദമിനെ എന്താ ആദമും അല്ല പിന്നെ അങ്ങനൊന്നും ചോദിക്കണില്ല കേട്ടോ. അവിടെ ഐഷുട്ടി ചോദിച്ചു തുടങ്ങി. ആദം പിന്നെ തോക്ക് ചോദിച്ചിട്ടോ. ആദം കണ്ടപ്പോൾ തോക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഗിയർ വലിക്കണത് നമ്മൾ ഐഷുട്ടി കേട്ടോ. ഗിയർ കുട്ടി അങ്ങനെ വലിച്ചു കൊണ്ടുപോവുകയാണ് കേട്ടോ അവളങ്ങോട്ട് പോകേണ്ടടത്തേക്കൊക്കെ. അപ്പോൾ അവർ നല്ല ഫ്രണ്ടാട്ടോ. ആര് ആദമും ഐഷും നല്ല കമ്പനിയാണ്. അപ്പോൾ ഇന്ന് വലിയ തിരക്കില്ല കേട്ടോ. ചില സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. പിന്നെ എവിടെ നോക്കിയാലും കളിക്കണ ടോയ്സും അങ്ങനെ ഫുൾ ഷോപ്പുകളാണല്ലോ. വരി വരിക്ക് നമ്മളെ ഗുരുവായൂർ ഫുള്ള് ഷോപ്പുകളാണ്. അപ്പോൾ കുട്ടികൾക്ക് തന്നെ അതുകൊണ്ട് തന്നെ നല്ല രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളായിട്ട്. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ, ഞാനിത് എന്താ പറയുക, നമ്മൾ കല്യാണം കഴിക്കണ കഥക് എന്താ പറയുക മണ്ഡകം ആണ്ടില്ലേ. ഈ നമ്മൾ ഞാനിത് മുമ്പും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം ജയറാമിൻ്റെ മോളെ കല്യാണത്തിന് സുരേഷ്. അപ്പോൾ ഇപ്പോൾ ഫുൾ അങ്ങനെ കല്യാണങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കാണാമല്ലോ. അങ്ങനെ ദേ നടന്ന് നടന്ന് ഞങ്ങളിങ്ങനെ ഫുൾ വട്ടം ചുറ്റിട്ട് ഞങ്ങൾ വേറെ ശരിക്കും നടകളെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. പടിഞ്ഞാറ് നട അങ്ങനെ കുറേ നടകളൊക്കെ ഉണ്ട്. ഇങ്ങനെ നടന്ന് നടന്ന് ലാസ്റ്റ് ഞങ്ങൾ എത്തിപ്പെട്ടോടത്തേക്ക് തന്നെ തിരിച്ചെത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ വിചാരിച്ചു മറ്റേ ഇനി നമുക്ക് വേറെ സൈഡിൽ കൂടെ കയറാമെന്നൊക്കെ വിചാരിച്ചാണ് നടന്നത്. പക്ഷെ ഞങ്ങൾ എത്തിപ്പെട്ടത് വന്നോടത്ത് പോയോടത്തേക്ക് തന്നെ തിരിച്ച് ഞങ്ങൾ ചെന്നെത്തിട്ടോ. അങ്ങനെ ഞങ്ങളിത് ഇവിടെ ഇപ്പോൾ ഇങ്ങനെ കെട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ഏകാദശി പ്രമാണിച്ചിട്ടായിരിക്കാം ഇങ്ങനെ കെട്ടിയിട്ടൊക്കെ. ആദ്യമൊന്നും അങ്ങനെ ഞാൻ അങ്ങനെ വരാറൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ കുറച്ചിപ്പോൾ ഞാൻ പറഞ്ഞില്ല, സുരേഷ് ഗോപിയുടെ മോളെ കല്യാണത്തിൻ്റെ ടൈമിലാണ് അന്ന് രാത്രിയാണ്. അന്ന് തീരെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല രാത്രി ആയതുകൊണ്ട് തന്നെ. അന്ന് പിന്നെ സന്ദർശകരാരും അങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്തൊക്കെയോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ അത് തിരക്കുണ്ടായിരുന്നില്ല. അന്ന് ആ സമയത്ത് അങ്ങനത്തെ ആ സംഭവങ്ങൾ കെട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ദേ അമ്പലക്കുളമാണ് ഗൈസ്, ഈ കണ്ടില്ലേ എന്തോ വലിയ കുളമല്ലേ. അപ്പോൾ ഇവിടെ ദേ ഫുഡ് ഉണ്ടാക്കണ സംഭവങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു സൈഡിൽ. എനിക്കറിയണ കാര്യം ഞാൻ പറഞ്ഞാണ് കേട്ടോ, എനിക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലത്തിലേക്കൊക്കെ അങ്ങനെ പോകാൻ പറ്റുമോ, നമ്മൾ മുസ്ലിംസൊക്കെ പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ യാതൊരു പ്രശ്നം ഇവിടെ ഇങ്ങനെ ഞാൻ പോകാറുണ്ട്. ഞാനായാലും നിയാസ്കായാലും ഞങ്ങൾ ഫ്രണ്ട്സായിട്ടായാലും ഫാമിലി ആയിട്ടായാലും ഞങ്ങളിങ്ങനെ പോയിട്ട് ഇങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാറില്ല. ഈ ഒരു ഭാഗം ഈ നട അവിടെ ഇങ്ങനെ ഫുള്ള് നടന്ന് കറങ്ങിയിട്ടൊക്കെ വരും. പിന്നെ ദേ ഇവിടെ ഡാൻസ് ഉണ്ട് കേട്ടോ, നല്ല രസമല്ലേ ഇവിടുത്തെ ഡാൻസൊക്കെ, കുട്ടികളുടെ ഡാൻസുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഒരുപാട് പേര് ഒരുങ്ങിയിട്ടും ബാക്കിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് തന്നെ വീണ്ടും ഡാൻസ് കളിക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിതേ ഗുരുവായൂർ വന്ന വഴി തന്നെ ഞങ്ങൾ കണ്ടോ ഇതിൽ തന്നെ കയറിയത് ഇറങ്ങിയതും ഞങ്ങൾ വട്ടം ചുറ്റിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ ടൈമിൽ നല്ല മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിച്ചുവിനെ കാണുന്നില്ല. നിച്ചുവിനെ ആദ്യം തോക്ക് ചോദിക്കണ കണ്ടപ്പോൾ എനിക്ക് മേടിച്ചു കൊടുക്കാണ്ടിരിക്കാൻ തോന്നിയില്ല കേട്ടോ. കാരണം അവൻ അങ്ങനെ എല്ലാതും അങ്ങനെ എടുത്ത് പറക്കി ചോദിക്കണ ആളല്ല, എപ്പോഴും ചോദിക്കുകയില്ല. അപ്പം ഞാൻ അവൻ ചോദിച്ച ഗണ്ണിൻ്റെ റേറ്റ് ചോദിച്ചു ഗൈസ്, 850 രൂപയാണ് കേട്ടോ ആ ഒരു തോക്കിന് പറഞ്ഞത്. ഞാനത് കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ അവിടെ നിന്ന് നീങ്ങി. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കുറച്ചപ്പുറത്ത് പോയപ്പോൾ അത് 850 എന്നുള്ളത് പിന്നെ ഒരു 620 ആയിട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞ ആദമേ നമ്മൾ മേടിക്കാറുള്ള കടയിൽ നിന്ന് നമുക്ക് മേടിക്കാം, നമുക്ക് പ്രിയങ്കയ്ക്ക് പോവാം, ഇവിടെയൊക്കെ നല്ല റേറ്റാണ്, നമുക്ക് അവിടെ പോയി മേടിക്കാം. തന്നെ അമ്പലത്തിൻ്റെ അവിടെ ആണല്ലോ, അതുകൊണ്ട് പിന്നെ നല്ല റേറ്റ് ഉണ്ടാവും. കാരണം ഒരുപാട് പുറത്തുള്ളവരൊക്കെ വരണമല്ലേ, അപ്പോൾ എന്തായാലും ആൾക്കാരെന്തായാലും മേടിക്കണം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നല്ല റേറ്റ് ആട്ടോ. അപ്പം നമ്മൾ എന്നും സ്ഥിരം പോകുന്നത് നമ്മളെ പ്രിയങ്കയിലേക്കാട്ടോ നമ്മൾ പോയത്. അപ്പോൾ അവിടുന്ന് ഞാൻ എല്ലമോൾക്ക് മുടി കെട്ടണ ബണ്ണ് മേടിച്ചു, പിന്നെ കുറച്ച് ക്ലിപ്പ് മേടിച്ചു കേട്ടോ. ഞാൻ അവളിവിടെ വന്ന് എപ്പോൾ വന്നു കഴിഞ്ഞാൽ അവൾക്ക് ബണ്ണോ ക്ലിപ്പ് എന്തെങ്കിലുമൊക്കെ മേടിക്കാം. ഇവിടെ ഇഷ്ടം പോലെ ക്ലിപ്പിൻ്റെ സ്ലൈഡിൻ്റെ ഒക്കെ കളക്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അവൾക്ക് സ്ലൈഡ് എന്തായാലും ഞാൻ ഏതെങ്കിലുമൊക്കെ കളർ ഞാൻ എടുത്തിട്ടാട്ടോ വരും. എന്നും വരുമ്പോൾ എന്തെങ്കിലും ഒരു സ്ലൈഡ് ഞാൻ എടുക്കാണ്ടിരിക്കില്ല. പിന്നെ നമ്മൾ ആദമിന് ഇത് ഞാൻ തോക്കും മേടിച്ചിട്ടോ. അവനക്ക് എന്തായാലും മേടിച്ചു കൊടുക്കണം, കാരണം അവന് അങ്ങനെ എല്ലാതും വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് കരയോ ഒന്നും ബുദ്ധിമുട്ടിക്കൊന്നും ചെയ്തിട്ടില്ല. അവൻ ആകെ ഒരു തോക്കാ ചോദിച്ചത്. അപ്പോൾ അവനക്ക് ഞാൻ 2 തോക്ക് മേടിച്ചു കൊടുത്തിട്ടോ. 2 തോക്ക് മേടിക്കാൻ വേറെ ഒന്നുമല്ല, അവിടെ നമ്മൾ എല്ലാ ബേബിയും ഉണ്ട്, പിന്നെ അവിടെ വീട്ടിൽ പോലെ ഓസിലും ഉണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഓസിലിനും കൊടുത്തോ ഒന്ന് നീ കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് 2 തോക്ക് മേടിച്ചുള്ള ഒരു ഇത് മേടിച്ചു കൊടുത്തിട്ടോ. അവനക്ക് ഉണ്ടുള്ള വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടുള്ള തന്നെ മേടിച്ചു കൊടുത്ത്. അപ്പോൾ ഇവിടെ എല്ലാ മോളിത് സീനാക്കി ഗൈസ്. കാരണം അവളെ കയ്യിലെ ക്ലിപ്പൊക്കെ എൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ മേടിച്ച സാധനങ്ങളൊക്കെ അത് അവളവിടെ വെച്ചിട്ട് അവളവിടെ തോക്ക് ചോദിച്ചിട്ട് മക്കളെ രക്ഷയില്ല, കരഞ്ഞിട്ട്. ആൺകുട്ടി അങ്ങനെയാണെങ്കിൽ എന്താ പെൺകുട്ടി പറഞ്ഞാൽ എനിക്കിഷ്ടം പോലെ പണി
മിനിറ്റിന് മിനിറ്റിന് പണി തരാനും കാശ് പിടിക്കാനും ബുദ്ധിമുട്ടിക്കാനൊക്കെ ആയിട്ട് എൻ്റെ എല്ലാം മോളുണ്ട് കേട്ടോ. അവളവിടെ ഇരുന്ന് കരഞ്ഞ്. അപ്പം ആദമിനോട് ആദമേ അത് പൊട്ടിച്ചിട്ട് ഉണ്ണിക്കൊന്ന് കൊടുത്തോടാന്ന് പറഞ്ഞിട്ട് ഇതാക്കി.
എന്നിട്ട് ഗൈസ് അത് അവളെ കയ്യിൽ തന്നെ കൊടുക്കേണ്ടി വന്നു. അപ്പം അങ്ങനെ അവൾ കരച്ചിൽ നിർത്തി. അത് ഞങ്ങൾ നേരെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ഫുഡ് കഴിക്കാൻ ഞാൻ ഗണപതിയിൽ പോകാന്ന് പറഞ്ഞിട്ട് ഗണപതി പോയിട്ട് അവിടെ നല്ല മസാല ദോശ കിട്ടും. നമ്മളെ ഗുരുവായൂർ ഗണപതി റെസ്റ്റോറൻറ്റ്, അവിടുത്തെ നല്ല അടിപൊളി മസാല ദോശ, അതുപോലെ ഭൂരി മസാല, അതുപോലെ ഫ്രൈഡ് റൈസ്, ഗോബി മഞ്ചൂരിയൻ ഒക്കെ ഉണ്ട് അവിടെ. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പക്ഷേ അവിടെ പോയി ഇറങ്ങിയപ്പോഴാണ്, കഴിക്കാതിരുന്നപ്പോഴാണ് മനസ്സിലായത് ഞങ്ങളെ കൂടെയുള്ള വ്യക്തികൾ എന്താ പറയുക, നോൺ വെജ് വേണം, അവർ ഈ ഉരുളൻകിഴങ്ങും ദോശ ഒന്നും കഴിക്കില്ല എന്നുള്ളത് ഞങ്ങൾ അവിടെ പോയി ഇറങ്ങിയതിൻ്റെ ശേഷമാണ് ഗൈസ് ഞങ്ങൾക്ക് ഓർമ്മ വന്നത്. ആദം കഴിക്കില്ല, ആദമിന് ചിക്കനോ മീനോ അങ്ങനെ എന്തെങ്കിലും വേണം. അവന് ഉരുളൻകിഴങ്ങും പച്ചക്കറിയൊന്നും അവൻ കഴിക്കില്ല, അവനക്ക് ഇഷ്ടമല്ല. ആയിഷുട്ടിയും കഴിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ ഗണപതിയുടെ നേരെ ഓപ്പോസിറ്റുള്ളത് നമ്മളെ പാരഡൈസ് ആണ് കേട്ടോ. അപ്പം ഞാൻ നേരെ അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത്, ആദ്യം ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രൈഡ് റൈസ് ആദം കഴിക്കില്ല, നോക്കുമ്പോൾ ഐഷുവും കഴിക്കില്ല, കാരണം അവരതിൽ നിന്ന് അതിലത്തെ ആ വെജിറ്റബിളും സാധനങ്ങളൊക്കെ എടുത്ത് കളയും. അതുകൊണ്ട് ഞങ്ങളെല്ലാം മന്തി ഓർഡർ ചെയ്തിട്ടോ, നല്ല ചിക്കൻ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഫാം മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാകുമ്പോൾ എല്ലാം കഴിക്കും, ആദമും കഴിക്കും, വല്യവരും കഴിക്കും, ചെറിയവരും കഴിക്കും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, നല്ല ചിക്കൻ മന്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാഫാണ് കേട്ടോ പറഞ്ഞത്. എന്നിട്ട് ഞങ്ങളത് കഴിക്കാൻ തുടങ്ങി. ആദമും പിന്നെ എൻ്റെ അടുത്തൊന്നും ഇരുന്നില്ല കേട്ടോ, ഐഷുവിൻ്റെ അടുത്ത് ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് അവന് നേരെ ഐഷുവിൻ്റെ അടുത്തേക്ക് പോയിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റ് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങളെല്ലാവർക്കും അറിയായിരിക്കും. ഇവിടുത്തെ മന്തി എൻ്റെ ഫേവറേറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ ചിക്കൻ നല്ല അടിപൊളി, നല്ല എന്താ പറയുക, അടിപൊളി മസാലയാണ് ഇവിടുത്തെ ചിക്കൻ, എന്താ പറയുക, ബാർബിക്യൂ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവരൊരു റെഡ് കളർ ചട്നി ഉണ്ട് ഇതിൻ്റെ കൂടെ, അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചിക്കനും ആ ചട്നിയും കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ എന്താ പറയുക, ആദ്യം പിന്നെ അവരവിടെ കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ എല്ലാ മോളും കൂടിയിട്ട് ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളും നല്ല കഴിക്കൽ സ്റ്റാർട്ട് ചെയ്തു. ഈ ഒരു ചട്നിയാണ് കേട്ടോ ഞാൻ പറഞ്ഞ റെഡ് കളർ നല്ല ടേസ്റ്റുള്ള ഒരു ചട്നിയാണ് കേട്ടോ. ചിലയിടത്തൊക്കെ നമ്മൾ തക്കാളി അങ്ങനെ ആയിട്ടുള്ളതല്ലേ ഉണ്ടാവുക, ഇത് ഈ ചട്നി നല്ല ടേസ്റ്റുള്ള ഒരു ചട്നിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ എല്ലാ മോൾക്ക് പിന്നെ ഞാൻ കൊടുത്താൽ കഴിക്കില്ല, അവൾക്ക് അവളേതായ രീതിയിൽ കഴിക്കണം. പിന്നെ ഞാൻ കൊടുക്കണമെന്നൊക്കെ വീട്ടിൽ പോയിട്ടാണ് പിടിച്ച് വെച്ച് കഴിക്കാൻ. പിന്നെ എല്ലാവരും കഴിക്കലും കഴിഞ്ഞിട്ട് ലാസ്റ്റ് അവൾക്ക് ഒരു പിടിച്ച് കൊടുക്കലുണ്ട്. അങ്ങനെയാണ് നമ്മൾ എല്ലാ മോളെ ഫുഡ് അടി കേട്ടോ. അപ്പോൾ എന്തായാലും എന്ന് ഞങ്ങൾ കുറേ ദിവസം ഏകാദേശം പോകണം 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 എന്ന് വിചാരിക്കണേ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആദ്യം ഞാൻ ഒറ്റക്ക് പോകാൻ വേണ്ടിയിട്ടാട്ടോ നിന്നിരുന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് നിച്ചുവിനെ വിളിച്ചു. ഞാൻ റെഡി ആയതിൻ്റെ ശേഷം അവൾക്ക് വിളിച്ചത്, ഡി ഗുരുവായൂരുണ്ട് പോവാണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു ഇല്ലടി ഇവിടെ ആരുമില്ല എന്ന് പറഞ്ഞ്. ആണോ, നീ നോക്കി നോക്ക്, വിളിച്ച് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞ്. അങ്ങനെ അവൾ ചോദിച്ചപ്പോൾ പെട്ടെന്ന് അവളുണ്ടെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവളെയും പിടിച്ച് വലിച്ചു കൊടുന്നതാണ് കേട്ടോ. ഞാൻ പിന്നെ സ്കൂളില്ലാത്ത ദിവസമുള്ള ആദവിന് പോവുക, പിന്നെ ആദവിന് എക്സാമാണ്, പോയിട്ട് പിന്നെ വേഗം വരാൻ വേണം.
അപ്പം എന്തായാലും ഫുള്ള് കറക്കമൊക്കെ കഴിഞ്ഞു. പ്രതീക്ഷിക്കാണ്ട് ഫുഡും നല്ല അടിപൊളി ഫുഡും കഴിക്കാൻ കയറി. അങ്ങനെ ദേ നമ്മുടെ നാഷണൽ പാരഡൈസിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത് ഗൈസ്. അതും നമ്മുടെ ഗുരുവായൂർ. ഞങ്ങൾ ഗണപതിയിൽ കയറി നല്ല അടിപൊളി മസാല ദോശ ഒക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. പക്ഷേ ദേ ഈ കുട്ടികൾസ് സമ്മതിച്ചില്ല കേട്ടോ. എന്നിട്ട് നെച്ചു പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോവാണ്, ഇവളായിട്ടൊക്കെ ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റില്ല, ഞാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ദേഷ്യം പിടിച്ചിരിക്കണം. ഞാൻ പോവണ്ട, നിൽക്ക്, കുട്ടികളല്ലേ, കുഴപ്പമില്ല, ഈ അവിടെ നിൽക്കുന്ന് പറഞ്ഞിട്ട് ഞാൻ നമുക്ക് എന്തായാലും ഇവിടെ വരെ വന്നേലേ, ഞാൻ അപ്പം നമുക്ക് ഇനി പാർക്കിലും കൂടി പോയിട്ട് പോവാം, കുട്ടികൾ ഇതുവരെ കൊടുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് നേരെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഞങ്ങൾ നേരെ സ്റ്റാൻഡിലോട്ട് വന്നു കേട്ടോ. നമ്മുടെ ഗുരുവായൂർ ബസ് സ്റ്റാൻഡിലോട്ട് വന്നു. ഇവിടെ വന്നപ്പോൾ ഇതേ വേറെ ട്വിസ്റ്റ്, കാരണം 4 മണി 4:30 ആവാണ്ട് ഇതൊന്നും സ്റ്റാർട്ട് ചെയ്യില്ല എന്ന്. ഞങ്ങളാണെങ്കിൽ 3 മണിയാകുമ്പോഴത്തേന് ഞങ്ങളിവിടെ എത്തുകയും ചെയ്തിട്ടോ. ഞാൻ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഉച്ചക്കൊന്നും വീട്ടിൽ നിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവളെ പിടിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് ഫുഡും കഴിക്കാനും നിന്നില്ല, ഒന്നും നിൽക്കാണ്ടാണ് ഞങ്ങൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദമിന് എക്സാം അല്ലേ, അപ്പോൾ പിന്നെ ഇനി എന്തായാലും വൈകുന്നേരം പിന്നെ പഠിപ്പിക്കാൻ ഇരുത്തണം. അപ്പോൾ പിന്നെ എന്തായാലും നേരം വൈകണതിന് മുന്നേ വീട്ടിലെത്താൻ വേണം. അതുകൊണ്ട് എന്നിട്ടാണോ ഞങ്ങൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ. പക്ഷേ റൈഡിലൊന്നും കയറാൻ പറ്റിയില്ല, കാരണം ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആദമിന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ കയറാൻ. ആദമിന് മാത്രമല്ല എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ യന്ത്രനാലയിൽ കയറിയിട്ടൊക്കെ എത്രയോ കാലമെന്നറിയോ, എന്നും പോകുമ്പോൾ ഞങ്ങളെ കൂടെ എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇന്ന് അമ്മ നിച്ചുണ്ടല്ലോ, നിച്ചുണ്ടല്ലേ എല്ലാനെ കൊടുത്തിട്ട് ഞാനും മമ്മതും കൂടി കയറാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ പറ്റിയില്ല ഗൈസ്. യന്ത്രനെ കുറേ കാലം. എന്നിട്ട് ഞാൻ പറഞ്ഞു മമ്മീനോട് പറഞ്ഞു, എന്തായാലും എല്ലാം ഉറങ്ങിട്ടോ, തോളി കിടന്ന് ഉറങ്ങി. അപ്പോൾ എന്തായാലും തുടങ്ങിയിട്ടുമില്ല 4:30. അപ്പോൾ ഞാനും ആദമിനോട് പറഞ്ഞു, ആദമി നമുക്ക് ഉണ്ണിനെ വീട്ടിലാക്കിയിട്ട് നമുക്ക് വരാടാ, ഒറ്റയ്ക്ക് വരാം, എന്നിട്ട് നമുക്ക് കയറാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഞാൻ അവൻ്റെ വെക്കേഷന് പോകാം. എക്സാം ആയതുകൊണ്ട് കാരണം ഇനി വൈകുന്നേരം ഇറങ്ങാൻ പറ്റില്ല. കാരണം അവന് എക്സാം ആയ കാരണം കുട്ടിക്ക് പിന്നെ പഠിക്കാനൊന്നും നിർത്താൻ പറ്റാത്ത കാരണം തന്നെ പിന്നെ സ്കൂൾ വെക്കേഷനൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേ ഞങ്ങൾ മുത്തമ്മാവിലെത്തി ഇവിടെ ഇറങ്ങി. അപ്പോൾ ആദം ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്താ JCB കണ്ടിട്ടിരിക്കണം. അവൻ പറഞ്ഞു, ഉമ്മച്ചി ഇപ്പം പോകണ്ട, കുറച്ചൊരു JCB നോക്കി നിന്ന് പോവാന്ന് പറഞ്ഞിട്ട് അവൻ JCB നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഒരാൾ JCB ഭയങ്കര ഇഷ്ടമാണ്. ആൺകുട്ടികൾ പൊതുവേ JCB എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ അതും കണ്ട് നിൽക്കുമ്പോണ്ട് തൊട്ടടുത്ത് കൂടെ അവൻ്റെ വാപ്പച്ചിയുടെ ബസ്സാണ് കേട്ടോ പോയത്. അപ്പോൾ അവന് വാപ്പച്ചി ഇക്ക ഇക്ക സോറി വാപ്പച്ചി നമ്മൾ വിളിക്കൽ ഇക്കാന്നാ വിളിക്കാം, ഇക്കാന്ന് വിളിച്ചിട്ട് അവൻ ടാറ്റൊക്കെ കൊടുത്ത് വാപ്പച്ചിനെ കണ്ട് അങ്ങനെ ഞങ്ങൾ ദേ വീടെത്താനായി. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇത്ര ഇഷ്ടമായെങ്കിൽ എന്താ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.